Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഒരു ഉടച്ചു കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി മത്തങ്ങ വേണം ഗൈസ്. മത്തങ്ങ ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഉടച്ചു കറി തയ്യാറാക്കുവാൻ പറ്റുകയുള്ളൂ. അടുത്തതായി നമുക്ക് പയറ് വേണം. ഇത് പയറും മത്തങ്ങയും കൂടെ ഉടച്ചു കറിയാണ്. അപ്പം ഞാൻ പയറ് വെള്ളത്തിൽ ഇത് ഇട്ട് വെച്ചിട്ടുണ്ട് കുതിർക്കാൻ വേണ്ടി, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി വേണ്ടത് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇല്ലാതെ ഒരു കളിയില്ല ഗായ്സ്. ഇനി ഇതെല്ലാം കൂടെ എന്ത് ചെയ്യാം, മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് പയർ കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ട് മത്തങ്ങയും കൂടെ ചേ കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇടണം. മത്തങ്ങ ഞാൻ ദാ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. കുക്കറിലേക്ക് പയറും ഇട്ടിട്ടുണ്ട്. ഈ മത്തങ്ങ ഇനി കുക്കറിലേക്ക് ഇടാം. കുക്കർ അട അടച്ച് വെച്ച് വേവിക്കുക ഗൈസ്. ഒരു മൂന്ന് നാല് വിസിൽ കേൾക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഞാൻ ദാ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ വീത്തിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് അല്ല, ഒന്നോ രണ്ടോ ഗ്ലാസ്സൊക്കെ വീത്തി കേട്ടോ. ഇനി കുക്കർ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വേ വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് മിക്സി മിക്സിയിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ ഇട്ട് മിക്സിയിൽ എന്ത് ചെയ്യാം, നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. മിക്സിയിൽ ഇതാ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിൽ വിസിൽ കേൾക്കാൻ സമയമായി ഗൈസ്. ഇത് ആവിയൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി തവി വെച്ച് ഇതൊന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഉടച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ അരപ്പും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം ഗൈസ്. അരപ്പും കൂടെ ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം.
പിന്നെ പ്രത്യേകം ഒരു കാര്യം, ഉപ്പിടാൻ ആരും മറക്കരുത്. ഉപ്പിട്ട് കൊടുക്കുക. ഞാനിട്ട ഉപ്പ് കറക്റ്റ് തന്നെയാണ്, കൂടിയിട്ടില്ല. ഒന്നുകിൽ കൂടും, അല്ലെങ്കിൽ ഉപ്പ് കാണൂല. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുക്കാം. കടുവറുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, എണ്ണ വീത്തുക, കടുകിടുക, ഉള്ളി ഇടുക, വറ്റൽമുളക് ഇടുക, കറിവേപ്പില ഇടുക, മൂക്കുന്നത് വരെ ഇളക്കുക. എന്നിട്ട് ഈ തിളച്ച കറിയിലേക്ക് ഈ കടുക് വറുത്തത് ഒഴിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഉടച്ചു കറി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ടാറ്റാ.